ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ഇപ്പം നിശ്ചയിച്ച കാര്യത്തിനോടൊപ്പം നിൽക്കാൻ പറ്റുന്നവർക്ക് നിൽക്കാം,അല്ലാത്തവർ ആ കസേരയിൽ ഉണ്ടാവില്ല. അതിലൊരു സംശയം വേണ്ടതില്ല. അത് ആ നിലയിൽ തന്നെ പരിശോധിച്ച് മുന്നോട്ട് പോകും. അതിലൊരു പ്രയാസം ഉണ്ടാവില്ല. ഇവിടെ ജനപ്രതിനിധികൾ അവർ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ചെയ്യുകയും ചെയ്യും. പിന്നെ രാഷ്ട്രീയമായിട്ട് ചില ആളുകൾ ചില മനോസുഖത്തിന് വേണ്ടിയിട്ട് പത്രത്തിലും മറ്റും ചില ഇടപെടൽ നടത്തും. അതിലൊന്നും നമ്മൾ പേടിക്കേണ്ടതില്ല. പക്ഷെ ഇത് നമ്മൾ മുറിച്ചു കടന്ന് പോകണം. മുറിച്ചു കടന്ന് പോകാൻ ഇവിടെ സർക്കാരും ജനപ്രതിനിധികളും ഉദ്ദേശിക്കുന്ന പോലെ നടപ്പിലാക്കലാണ് ഉദ്യോഗസ്ഥരുടെ ചുമതല. ആ ജില്ലാ കലക്ടർ ഒന്ന് കോർഡിനേറ്റ് ചെയ്യണം. അതുകൊണ്ട് ഇന്നിവിടെ തീരുമാനിച്ചതുപോലെ ടൈം ലൈനൊക്കെ തീരുമാനിച്ചത് അത് പ്രകാരം കാര്യങ്ങൾ പോവുക, നിലവിലുള്ള സംവിധാനം പോവുക. എന്തെങ്കിലും മാറ്റമോ മറ്റോ ആവശ്യമുണ്ടെങ്കിൽ അത് പിന്നീട് ചർച്ച ചെയ്ത് ആലോചിക്കാം. ഈ എടുത്ത തീരുമാനം പരിശോധിക്കുക. ഇതിൻ്റെ മീറ്റിംഗ് ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് സമയബന്ധിതമായി നടപ്പിലാക്കുക. PWD സെക്രട്ടറിനെ നേരിട്ട് മോണിറ്റർ ചെയ്യുക. അദ്ദേഹം നേരിട്ട് സൈറ്റിലും പോകുന്നിപ്പോൾ നിശ്ചയിച്ചിട്ടുണ്ട്, മിനിറ്റ്സ് ചെയ്തിട്ടുണ്ട്. മന്ത്രി എന്നുള്ളതിൽ ഞാനും ഇതിൻ്റെ മീറ്റിംഗ് എന്തായാലും മന്ത്രി ഓഫീസിന് മാസത്തിലൊരിക്കൽ പരിശോധിക്കാനുള്ള തീരുമാനം കൈക്കൊള്ളും. ഒരു കാര്യം ഉറപ്പിച്ച് പറയും, ഒരു ദയ ഉണ്ടാവില്ല. ഒരു ദയയും കാണിക്കാതെ തന്നെയായിരിക്കും ഇതിൽ കൈകാര്യം ചെയ്യുക. അത് പിന്നെ വേറെ വർത്താനം പറഞ്ഞ് അതിങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് പറ്റിയ ആളുകളെ പിന്നെ ആ കസേരയിൽ ഇരുത്തും. ഒരു സംശയം വേണ്ട. അത് ഏത് കസേരയിൽ ഇരിക്കുന്ന ആളായാലും ശരി. ഇത് സർക്കാരിന്റെ പ്രസ്റ്റീജ് പ്രശ്നമാണ് ഈ പദ്ധതി രണ്ടെണ്ണം. അത് മോശമാക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിലൊരു അജണ്ട ഉണ്ട്. അപ്പൊ അതിലാരും നിന്നു പോണ്ട. ഇപ്പൊ ഞാനത് ഇത്രേ പറയുന്നുള്ളൂ. കലക്ടർ അതിലൊന്ന് ശ്രദ്ധിക്കണം, കോർഡിനേഷൻ കലക്ടർ ഒന്ന് ശ്രദ്ധിക്കണം. ബാക്കി PWD secretary നേരിട്ട് തന്നെ അവിടെ വന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കാം.